നമസ്കാരം, Malayalivartha Inside സ്വാഗതം. EP ജയരാജനെ ഇല്ലാതെയാക്കാനുള്ള തന്റെ പ്ലാൻ pinarayi വെട്ടിയ കലിപ്പിലാണ് MV govindan. EPയുടെ വെട്ടൽ നടക്കാതെ വന്നതോടെ ഇനി pinarayi ആയിരിക്കും ഗോവിന്ദന്റെ ടാർഗറ്റ്. BJP നേതാവ് പ്രകാശ് ജാവദേക്കറുമായുള്ള വിവാദ കൂടിക്കാഴ്ച പാർട്ടിയെ മുൾമുനയിലാക്കിയിട്ടും EP ജയരാജനെ പരസ്യമായി തള്ളിപ്പറയാതെ CPM മാറി നിന്നതിന് പിന്നിൽ പിണറായിയുടെ ഇടപെടൽ ആണെന്നാണ് പലരും പറയുന്നത്. തിങ്കളാഴ്ച ചേർന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ EPക്കെതിരെ വിമർശനം ഉയർന്നുവെങ്കിലും നടപടി വേണ്ടെന്നും പരസ്യ നിലപാടിൽ പിന്തുണയ്ക്കുന്ന സമീപനം മതിയെന്നും ധാരണയിലെത്തിയിരിക്കുകയാണ്. ആരോപണവും ഉന്നയിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനും CPM EPക്ക് അനുമതി നൽകി. എന്നാൽ EP അതിനെയും തയ്യാറായില്ല. EPക്കെതിരെ മുഖ്യമന്ത്രി പരസ്യമായി ഉന്നയിച്ച വിമർശനങ്ങൾ ശരിയാണെന്നായിരുന്നു യോഗത്തിലെ നിലപാട്. പരസ്യമായി തള്ളിപ്പറയാതിരിക്കുമ്പോഴും കൂട്ടുകെട്ടുകളിൽ EP ജാഗ്രത പുലർത്തണം എന്നും നേരത്തെയും ഇത്തരം കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തുന്നില്ല എന്നുമുള്ള pinarayi വിജയന്റെ പരാമർശം ശരിവെക്കുന്നതോടുകൂടി ജാഗ്രത കുറവുണ്ടായി എന്ന് അംഗീകരിക്കുകയാണ് പാർട്ടി. തെരഞ്ഞെടുപ്പ് അവലോകനത്തിനായി ചേർന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് EP വിഷയം ചൂടേറിയ ചർച്ചയായി മാറിയത്. ജാവദേക്കറെ കണ്ടതിൽ തെറ്റില്ല എന്നും കൂടിക്കാഴ്ച നിഷ്കളങ്കമായിരുന്നു എന്നുമാണ് സെക്രട്ടേറിയറ്റ് യോഗശേഷമുള്ള സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ വിശദീകരണം. രാഷ്ട്രീയ എതിരാളികളെ പല സന്ദർഭങ്ങളിലും കാണുകയും സംസാരിക്കുകയും ചെയ്യേണ്ടി വരും. അങ്ങനെ കാണുമ്പോഴൊക്കെ അവസാനിച്ചു പോകുന്ന പ്രത്യയശാസ്ത്ര കരുത്ത് മാത്രമേ ഇടതുപക്ഷ നേതാക്കൾക്കുള്ളൂ എന്ന പൈങ്കിളി ശാസ്ത്രമാണത്. വ്യക്തിപരമായി ഒരാളെ കണ്ടുവെന്ന് പറഞ്ഞാൽ തെറ്റായി പോയി എന്ന് പറയാൻ മാത്രം എന്ത് ഭ്രാന്താണുള്ളത്? ഇനി മറ്റു നേതാക്കൾ ജാവദേക്കറുമായി കണ്ടാലും കുഴപ്പമില്ല എന്നതിലേക്ക് വരെ സെക്രട്ടറിയുടെ ന്യായീകരണവും ഉദാര സമീപനവും നീണ്ടു. pinarayi എഴുതിക്കൊടുത്തത് വായിക്കുകയാണ് govindan ചെയ്തത്. EPക്കെതിരെ നടപടിക്ക് മുതിരുന്നത് പ്രതിപക്ഷത്തിന് നൽകുന്ന വടിയായിരിക്കുമെന്ന വിലയിരുത്തലും യോഗത്തിൽ ഉണ്ടായി. EPയുടെ കൂടിക്കാഴ്ച മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് എന്ന ആരോപണവുമായി പ്രതിപക്ഷം രംഗത്തെത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ EPക്കെതിരെ നടപടിയുണ്ടായാൽ മുഖ്യമന്ത്രിയിലേക്കും പ്രതിപക്ഷ ആരോപണവും നീളും. ഈ സാഹചര്യത്തിലാണ് EPയെ പിന്തുണച്ച മുഖം രക്ഷിക്കാൻ ഉചിതമെന്ന വിലയിരുത്തൽ ഉണ്ടായത്. ജാവദേക്കറെ കണ്ടതിലല്ല, നന്ദകുമാറുമായുള്ള സൗഹൃദമാണ് ഏറെ വിമർശിക്കപ്പെട്ടത്. അദ്ദേഹവുമായുള്ള ബന്ധം നേരത്തെ അവസാനിപ്പിച്ചു എന്ന് EP യോഗത്തിൽ വിശദീകരിച്ചു. EPയെ പാർട്ടി പിന്തുണച്ചതിന് പിന്നാലെ കനത്ത വിമർശനവുമായും പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തി. EP ജയരാജനെ തൊടാൻ CPMന് മുഖ്യമന്ത്രിക്ക് ഭയമാണ് എന്നും മുഖ്യമന്ത്രിയുടെ ഏജന്റായി BJPയുമായും സംസാരിച്ച EP ജയരാജനെതിരെ ചെറുവിരൽ അനക്കാനുള്ള ധൈര്യം CPMനില്ല എന്നും VD Satheesan പറയുന്നു. യഥാർത്ഥത്തിൽ pinarayi EP രക്ഷിച്ചത് EPക്ക് വേണ്ടിയല്ല, തനിക്ക് വേണ്ടിയാണ്. EPയെ പിടിച്ചാൽ താനും കളിയിലെ കഥാപാത്രമാകുമെന്ന് പിണറായിക്ക് നന്നായി അറിയാം. പിണറായിക്ക് വേണ്ടിയാണ് EP BJP നേതാക്കളെ കണ്ടത് എന്ന വാദത്തിന് കഴമ്പുണ്ടാവും. ഇത്തരമൊരു സാഹചര്യം ഒരുക്കാതിരിക്കാനാണ് pinarayi ശ്രമിക്കുന്നത്. പിണറായിയും കുടുംബവും നേരിടുന്ന കേസുകൾക്ക് വേണ്ടി EP BJP നേതാക്കളെ കാണുന്നുണ്ട് എന്ന ആരോപണം മുമ്പേയുണ്ട്.
ഇ പിയും pinarayi യും തമ്മിലുള്ള സൗഹൃദ ബന്ധം അറിയുന്ന ആരും ഇ പിയെ സംശയിക്കില്ല. ഇ പിക്കുള്ളത് ജാഗ്രത കുറവ് മാത്രമാണ്. അക്കാര്യം നേതാക്കൾക്ക് അറിയാം. എന്നാൽ ഗോവിന്ദന്റേത് ഇ പിയോടുള്ള പക മാത്രമാണ്. അത് തീർക്കുകയാണ് ഉദ്ദേശം. എന്നാൽ എം വി govindan ഇ പിയെ ഭയമുണ്ട് എന്നും നിസ്തർക്കമായ കാര്യങ്ങളാണ്. കാരണം ഇ പി എല്ലാം പറഞ്ഞാൽ എം വി govindan AK സെന്ററിൽ നിന്നും ഇറങ്ങി ഓടേണ്ടി വരും. മുഖ്യമന്ത്രി pinarayi വിജയനും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും തള്ളിപ്പറഞ്ഞതോടെ ഇ പി മുന്നണി കൺവീനറായി ഇനി എത്ര നാളെന്ന ചോദ്യവും ഉയരുകയാണ്. CPM സംഘടനാ രീതി കണിശമായി പിന്തുടരുന്ന pinarayi ഇത് ഉപേക്ഷിച്ചാണ് ഈ ജയരാജനോടുള്ള അമർഷം പരസ്യമാക്കിയത്. ഒരാൾക്കെതിരെ പരാതി ഉയരുമ്പോൾ ബന്ധപ്പെട്ട കമ്മിറ്റി ചർച്ച ചെയ്ത് പാർട്ടിയുടെ അഭിപ്രായം പരസ്യമാക്കുകയാണ് രീതി. ബന്ധപ്പെട്ടയാൾക്ക് പറയാനുള്ളത് കേൾക്കുകയും ചെയ്യും. ഇവിടെ പാർട്ടി തല ചർച്ച നടന്നില്ല. പകരം പാർട്ടി കമ്മിറ്റികളിൽ പലപ്പോഴും pinarayi പ്രകടിപ്പിക്കുന്ന ക്ഷോഭം പുറത്തു പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇത് തനിക്ക് രക്ഷപ്പെടാനുള്ള pinarayi യുടെ അടവായി കരുതുന്ന നേതാക്കളും CPM-ലുണ്ട്. CPM നേതൃത്വവുമായി ഉടക്കിയ സമയത്ത് BJPയുടെ പ്രലോഭനത്തിൽ ഇ പി വീണത് pinarayi ക്ക് അറിയാമായിരുന്നു. ഇ പി വഴി BJPയിലേക്ക് ഒരു പാലം നിർമ്മിക്കാൻ pinarayi ആഗ്രഹിച്ചിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. എന്നാൽ ഇലക്ഷൻ തലേന്ന് മുന്നണിയാകെ അലോസരമുണ്ടാക്കുന്ന തരത്തിൽ അക്കാര്യം ഉയർന്നപ്പോൾ ഇനി സംയമനം വേണ്ട എന്ന് pinarayi തീരുമാനിച്ചിട്ടുണ്ടാകാം. എന്നാൽ പ്രതിപക്ഷത്തിന്റെ വിലയിരുത്തൽ മറ്റൊന്നാണ്. LDF തോൽക്കുമെന്ന് ഉറപ്പായതോടെ ആ പാപഭാരം ജയരാജന് മേൽ ചാർത്തി കൈകഴുകാനുള്ള തന്ത്രമാണ് മുഖ്യമന്ത്രിയുടേതെന്ന് അവർ കരുതുന്നു. ഇതേ വികാരം CPM-ലെ പല നേതാക്കൾക്കും ഉണ്ട്. വഴിയിൽ കൂടി പോയപ്പോൾ എന്റെ വീടാണെന്നറിഞ്ഞ് ജാവദേക്കർ വന്നു കയറിയെന്നും തിരിച്ചു പോയി എന്നും ഉള്ള ഇ പിയുടെ വിശദീകരണം അണികൾക്ക് പോലും വിഴുങ്ങാൻ എളുപ്പമല്ല. കേന്ദ്ര കമ്മിറ്റി അംഗമായ മുതിർന്ന നേതാവ് വോട്ടെടുപ്പ് ദിനം തന്നെ പാർട്ടിയെ ഇങ്ങനെ പരിഹാസമാക്കിയത് എന്തുകൊണ്ടെന്നും പാർട്ടിയിൽ ചർച്ച നടക്കുന്നു. ദല്ലാൽ നന്ദകുമാറാണ് ഇ പിക്ക് ഇടനില നിന്നത് എന്നാണ് CPM നേതാക്കൾ കരുതുന്നത്. ദല്ലാൽ നന്ദകുമാറുമായുള്ള സൗഹൃദത്തിന്റെ പേരിൽ മുഖ്യമന്ത്രി ഒരിക്കൽ ജയരാജന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ലാവ്ലിൻ വിവാദകാലത്ത് VS അച്യുതാനന്ദന്റെ കാലാൾപ്പടയിലുണ്ടായിരുന്ന നന്ദകുമാർ pinarayi ഏറ്റവും വെറുക്കുന്നവരിൽ ഒരാളാണ്. ദേശാഭിമാനി ജനറൽ മാനേജറായിരിക്കെ സാന്റിയാഗോ മാർട്ടിനുമായി ഉണ്ടാക്കിയ ബിസിനസ് ബന്ധമാണ് pinarayi ഓർമ്മിപ്പിച്ച മറ്റൊരു ചീത്ത കൂട്ടുകെട്ട്. ജയരാജന്റെ വൈദേകം റിസോർട്ട് രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാപനവുമായും കരാറിലായതും BJPയും LDFും തമ്മിലാണ് ഇവിടെ ചിലയിടത്ത് മത്സരമെന്ന് ജയരാജൻ പറഞ്ഞതും പാർട്ടിക്കും LDFിനുമെതിരെ പ്രതിപക്ഷം ആയുധമാക്കിയിരുന്നു. മുഖ്യമന്ത്രിയുടെ പരസ്യ പ്രതികരണം ജയരാജനെ വൻ പ്രതിസന്ധിയിലേക്കാണ് തള്ളിവിട്ടത്. പാർട്ടി ആവശ്യപ്പെടാതെ തന്നെ മുന്നണി കൺവീനർ സ്ഥാനം അദ്ദേഹം ഒഴിഞ്ഞേക്കുമെന്നും എല്ലാവരും കരുതി. എന്നാൽ pinarayi പറഞ്ഞ വിമർശനം ഉപദേശമാണെന്ന് പറഞ്ഞ EP സർവാത്മ അംഗീകരിച്ചിരുന്നു. ep jayarajan പാർട്ടിയുമായി പിണങ്ങിയാണ് നിൽക്കുന്നത് എങ്കിലും pinarayi അദ്ദേഹത്തെ ഉപേക്ഷിച്ചിരുന്നില്ല. മനസ്സുകൊണ്ട് pinarayi ക്ക് ഇ പിയെ സ്നേഹമായിരുന്നു. ജേക്കബ് തോമസ് വിജിലൻസ് ഡയറക്ടറായിരുന്ന കാലത്താണ് ഇ പിയുടെ അഴിമതി ആദ്യം പിടിക്കപ്പെട്ടത്. തുടർന്ന് pinarayi മന്ത്രിസഭയിൽ നിന്നും പുറത്തായി. പിന്നീട് ഇ പിയെ pinarayi മന്ത്രിയാക്കിയത് ഇ പിയോടുള്ള താൽപര്യത്തിലാണ്. കണ്ണൂരിലെ പ്രബല നായർ കുടുംബമായ ഇ പിയെ പിണക്കാൻ pinarayi ക്ക് കഴിയില്ല. കണ്ണൂരിൽ നിന്നുള്ള വിമാനത്തിൽ യൂത്ത് കോൺഗ്രസുകാർ മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധമുയർത്തിയത് കുളമാക്കിയതോടെയാണ് Pinarayi ക്ക് ഇ പിയോട് വിരോധമായത്. മുഖ്യമന്ത്രിക്കെതിരെ വധശ്രമം എന്നാണ് ജയരാജൻ മാധ്യമങ്ങളോടന്ന് പറഞ്ഞത്. എന്നാൽ മുഖ്യമന്ത്രി വിമാനത്തിൽ നിന്ന് ഇറക്കിയ ശേഷമാണ് പ്രതിഷേധം ഉണ്ടായത് എന്ന വാർത്തകൾ പുറത്തുവന്നതോടെ മുഖ്യമന്ത്രിക്ക് നാണക്കേടായി. പിന്നീട് AKG centre ആക്രമണവും ഇ പിക്കെതിരായി മാറി. AKG സെന്ററിൽ ബോംബിട്ടു എന്നാണ് ജയരാജൻ മാധ്യമങ്ങളെ അറിയിച്ചത്. എന്നാൽ ഏറുപടക്കമാണ് സെന്ററിലേക്ക് എറിഞ്ഞത്. ദല്ലാൾ നന്ദകുമാർ Pinarayi യുടെ ജന്മശത്രുവാണ്. ദല്ലാളിനെ ഉപയോഗിച്ചാണ് VS Achuthanandan Pinarayi ക്കെതിരെ ലാവ്ലിൻ കേസിൽ കരുക്കൾ നീക്കിയത്. അവിടേക്കാണ് ചിറ്റപ്പൻ ജയരാജൻ കടന്നു ചെന്നത്. തന്നെ ജീവിതകാലം മുഴുവൻ വേട്ടയാടിയ നന്ദകുമാറിന്റെ വീട്ടിലെത്തി അയാളുടെ അമ്മയെ ആദരിച്ചത് Pinarayi ക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. തന്നെ മനഃപൂർവ്വം അധിക്ഷേപിക്കാൻ ജയരാജൻ ശ്രമിച്ചതായി pinarayi കരുതുന്നു. വാർത്തകളിൽ നിന്നാണ് pinarayi ഈ വിവരം അറിഞ്ഞത്. അത് Pinarayi യെ ഞെട്ടിക്കുന്നതായിരുന്നു. എന്നിട്ടും pinarayi ക്ഷമിക്കാൻ കാരണം ഇ പിക്കുള്ള BJP ബന്ധമാണ്. ക്ഷമിച്ചില്ലെങ്കിൽ വിവരം അറിയുമെന്ന് Pinarayi ക്ക് അറിയാമെന്ന് തന്നെയാണ് ചില നിരീക്ഷകർ പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM തോറ്റാൽ ഉത്തരവാദി മുഖ്യമന്ത്രി pinarayi വിജയൻ ആയിരിക്കുമെന്ന് പാർട്ടിയും മുന്നണിയും പറഞ്ഞു കഴിഞ്ഞു. സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ് മുഖ്യമന്ത്രിക്ക് വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നത്. ന്യൂനപക്ഷങ്ങളിൽ നിന്ന് സർക്കാർ അകന്നതായും CPM വിലയിരുത്തി. അതായത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ Pinarayi യുടെ പണി തെറിക്കുമെന്ന് സാരം. ഭരണവിരുദ്ധ വികാരത്തിന്റെ പേരിലായിരിക്കും Pinarayi യെ CPM ഇല്ലാതാക്കുക. സർക്കാരിന്റെ ഇമേജ് അടിയന്തരമായി തിരുത്തണമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കും മുന്നണിക്കും തിരിച്ചടി സംഭവിച്ചാൽ അതിന്റെ ഉത്തരവാദിത്വം മുഖ്യമന്ത്രിക്കാണ് എന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV govindan പറഞ്ഞതായാണ് വിവരം. ന്യൂനപക്ഷങ്ങളുടെ സ്വന്തം സർക്കാർ എന്നാണ് pinarayi വിജയൻ സർക്കാർ ഏതാനും മാസങ്ങൾ മുമ്പ് വരെ അറിയപ്പെട്ടിരുന്നത്. ഇത്തരമൊരു ധാരണയ്ക്ക് പെട്ടെന്നാണ് മാറ്റം സംഭവിച്ചത്. ഇടതുമുന്നണിയോടും CPM-നോടും ഏറ്റവും കൂടുതൽ വിരോധമുണ്ടായിരുന്നത് മുസ്ലിം സമുദായ അംഗങ്ങൾക്കാണ്. അത് കഴിഞ്ഞാൽ ക്രൈസ്തവരും പാർട്ടിയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നു. ഹിന്ദുക്കളുടെ വോട്ടുകൾ ഒരു കാരണവശാലും ഇടതുമുന്നണിയിൽ കേന്ദ്രീകരിക്കുകയില്ല. വലതുമുന്നണി, ഇടതുമുന്നണി, BJP എന്നിങ്ങനെ ഹിന്ദു വോട്ടുകൾ വിഭജിച്ചു പോകാറാണ് പതിവ്. ഈ സാഹചര്യത്തിലാണ് ന്യൂനപക്ഷങ്ങളെ പിണക്കരുത് എന്ന ശക്തമായ മുന്നറിയിപ്പ് CPM മുഖ്യമന്ത്രിക്ക് നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പൗരത്വ നിയമ ഭേദഗതി കേസുകൾ പിൻവലിക്കാൻ സർക്കാർ ഉത്തരവ് പുറത്തു വന്നത്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സമാധാനപരമായി നടന്ന സമരങ്ങളുമായി ബന്ധപ്പെട്ട കേസുകൾ പിൻവലിക്കുമെന്ന് നേരത്തെ നൽകിയ ഉറപ്പ് സർക്കാർ ലംഘിക്കുകയും ചെയ്തു. 8000-ത്തോളം പേരാണ് CAA സമരവുമായി ബന്ധപ്പെട്ട കേസുകളിൽ പ്രതിചേർക്കപ്പെട്ടത്. ഇവരെല്ലാം കേസ് നടപടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവരുമാണ്. BJP ജയിച്ചാലും തോറ്റാലും Pinarayi ക്ക് വിഷമമായിരിക്കും. ജയിച്ചാൽ അത് CPM സഹായത്തോടെയാണെന്ന് വിമർശിക്കപ്പെടും. തോറ്റാൽ BJP Pinarayi യെ വെറുതെ വിടില്ല. ഇതെല്ലാം CPM സംസ്ഥാന സമിതിക്കും അറിയാം. സാഹചര്യം കാത്തിരിക്കുകയാണ് MV Govindan ഉം.